ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ അഥവാ കർത്താവിൻ്റെ മടങ്ങിവരവിനോടുള്ള ബന്ധത്തിൽ സഭ മധ്യാകാശത്തിൽ ചേർക്കപ്പെടേണ്ട അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയാണല്ലോ. അതിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ യഥാർത്ഥ മണവാട്ടി ആര് എന്നൊരു ചോദ്യം പലപ്പോഴും പല പല സംശയങ്ങളോടുകൂടെ പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ മറുപടി ദൈവവചനാടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇസ്രായേലിന് മണവാട്ടിയുടെ പദവി കിട്ടുമോ എന്നുള്ള ഒരു ചോദ്യം പലയിടങ്ങളിലുമുണ്ട്. എന്നാൽ പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേലിൻ്റെ ഭർത്താവ് എന്ന് വിളിച്ചിരിക്കുന്നു. അത് വെച്ചുകൊണ്ട് പലരും ഇസ്രായേലാണ് മണവാട്ടി എന്ന് പറയാറുണ്ട്. യെശയ്യാ പ്രവചനം അമ്പത്തിനാലിന്റെ അഞ്ചിലാണ് ആ വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതേപോലെ തന്നെ ഇസഹാക്കിന്റെ മണവാട്ടി തന്റെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്ന് എടുക്കപ്പെട്ടതുകൊണ്ട് മുൻകുറിയുടെ അർത്ഥം പൂർത്തീകരിക്കുവാൻ മണവാട്ടി സ്വന്തം ജനമായ ഇസ്രായേലിൽ നിന്നായിരിക്കണമെന്നും ആ അഥവാ മുഖ്യമായി ജാതികളിൽ നിന്ന് ചേർക്കപ്പെട്ട സഭ ആയിരുന്നു കൂടെന്നും അങ്ങനെയും വാദിക്കുന്ന വാദങ്ങൾ ഉണ്ട്. എന്നാൽ നാം ദൈവവചനാടിസ്ഥാനത്തിൽ അത് ചിന്തിക്കുമ്പോൾ അബ്രഹാമിന്റെ ചരിത്രം നാം നോക്കിയാൽ താൻ എബ്രായനായിരിക്കെ തന്റെ ചാർച്ചക്കാർ പുറജാതി പുറജാതികളായിരുന്നു എന്നത് നാം ഒരിക്കലും വിസ്മരിക്കരുത്. യഥാർത്ഥത്തിൽ അബ്രഹാം യഹൂദനായിരുന്നില്ല. യഹൂദന്മാർ യാക്കോബിന്റെ നാലാമത്തെ മകനായ യഹൂദയുടെ വംശജരത്രേ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ ഇസഹാക്കിന്റെ ഭാര്യ റിബേക്ക ഒരു ഇസ്രായേൽക്കാരി അല്ലായിരുന്നു എന്നും ഒരു പുറജാതി സ്ത്രീ ആയിരുന്നു എന്നതും നാം ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. ബൈബിളിൽ രണ്ട് മണവാട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്. അത് പഴയ നിയമത്തിലുള്ള അവിടെ നാം കാണുന്നത് യഹോവയുടെ മണവാട്ടിയായ ഇസ്രായേലാകുന്നു. എന്നാൽ പുതിയ നിയമത്തിലുള്ളത് ക്രിസ്തുവിന്റെ മണവാട്ടിയായ സഭയാകുന്നു. അതാണ് ഇത് തമ്മിൽ നാം വിവരിച്ച് ചിന്തിക്കേണ്ടത്. ഇസ്രായേലിനെ കുറിച്ച് നിന്റെ സൃഷ്ടാവാകുന്ന ആകുന്നു നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിരിക്കുന്നത് നേരത്തെ നമ്മൾ ഏശയ്യാ പ്രവചനം അമ്പത്തിനാലിന്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള ആ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ വേശ്യാവൃത്തി നിമിത്തം ഇസ്രായേൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു ഭാര്യയാണ്. അവളുടെ വ്യഭിചാര പ്രവൃത്തികളിൽ നിന്ന് അവൾ വിരമിക്കുമ്പോൾ അവളെ തിരികെ ചേർത്തുകൊള്ളാമെന്ന് അവളുടെ ഭർത്താവായ ദൈവം പറയുന്നു എന്നതാണ് മറ്റ് പ്രവചന ഭാഗങ്ങളും കൂടി നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് യിരെമ്യാ പ്രവചനം മൂന്നിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ, ഹോശയ്യ രണ്ടിന്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, അതേപോലെ മൂന്നിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ആ ഇസ്രായേലിന് പറ്റിയ പാളിച്ചകള്, അവരുടെ വിഗ്രഹാരാധനകൾ, അവരുടെ പാപം, അങ്ങനെ അവർ യഹോവയായ ദൈവത്തിങ്കൽ അന്യപ്പെട്ടു പോയതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവളെ ഒരു കന്യക എന്ന പോലെ അല്ല, ഭാര്യ എന്ന പോലെ അത്രേ തിരികെ കൈക്കൊള്ളപ്പെടുന്നത്. എന്നാൽ കുഞ്ഞാട് അഥവാ ക്രിസ്തു വിവാഹം കഴിക്കുന്നത് ഒരു കന്യകയെ ആണ് എന്നും നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. കൂടാതെ ഭാര്യയായ ഇസ്രായേൽ സഹസ്രാബ്ദകാലത്ത് ഭൗമിക യെരൂശലേമിലും മണവാട്ടി അഥവാ സഭ സ്വർഗീയ യെരൂശലേമിലുമാണ് വസിക്കുന്നതെന്നും നാം ഓർത്തിരിക്കേണ്ടതും ആവശ്യമാണ്. യോഹന്നാൻ മണവാട്ടിയെ കല്യാണം കഴിഞ്ഞതിൽ പിന്നീടല്ല പിന്നീടല്ലാതെ കാന്ത എന്ന് വിളിച്ചിട്ടില്ല. അതേപോലെ കല്യാണം കഴിഞ്ഞ ശേഷം കാന്തയെ അവൾ മണവാട്ടി ആ മണവാട്ടിയും അല്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഒൻപതിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആദാം പാപം ചെയ്തത് മുഖാന്തിരമായി മണവാട്ടിയുടെ കുലം ത്യജിക്കപ്പെട്ടതും തള്ളപ്പെട്ടതുമായി മാറി. എന്നാൽ മണവാളൻ അവളെ കണ്ട് അവളെ സ്നേഹിച്ചു. അവളെ വീണ്ടെടുപ്പാൻ അവൻ തന്റെ സ്വർഗഭവനം വിട്ട് പാപപങ്കിലമായ അവളുടെ ഭൂഭവനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അവളുടെ കുടുംബങ്ങൾ അവനെ തള്ളിക്കളയുകയും അവനെ കുറ്റക്കാരനെന്ന് മുറയ്ക്ക് ക്രൂശിൽ തറയ്ക്കുകയും ചെയ്തു. ക്രൂശിൽ അവൻ അവൾക്കായി ജീവനെ സമർപ്പിച്ചു എന്നത് നമുക്ക് തിരുവചനാടിസ്ഥാനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ അവൻ തന്റെ സ്നേഹം പ്രദർശിപ്പിക്കുകയും അവളെ അടിമപ്പെടുത്തിയിരുന്ന ന്യായപ്രമാണത്തിൽ നിന്ന് അവളെ വീണ്ടെടുക്കുകയും ചെയ്തു. അനന്തരം അവൾക്ക് വേണ്ടി ഒരു വാസസ്ഥലം ഒരുക്കുവാനായിട്ട് അവളെ വിട്ടുപോയി എന്നതും യാഥാർത്ഥ്യമാണ്. കല്യാണ ദിവസം വരെ അവളെ ഉപദേശിക്കുന്നതിനും പാലിക്കുന്നതിനും കല്യാണ ദിവസത്തേക്ക് അവളെ ഒരുക്കുന്നതിനും പരിശുദ്ധാത്മാവിനെ അയച്ചു കൊടുത്ത ശേഷമാണ് മണവാളൻ വിട്ടുപോയത്. സ്വർഗ മണവറയിലേക്കുള്ള അവളുടെ യാത്രയിൽ അവളെ എതിരേൽക്കുന്നതിന് അവൻ മധ്യാകാശത്ത് അവരോഹണം ചെയ്യുകയും ചെയ്യും എന്നുള്ളത് ദൈവ വചന വെളിച്ചത്തിൽ നമുക്ക് അനേക തെളിവുകളിലൂടെ ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലിന്റെ പതിനാറ് പതിനേഴ് കൂടാതെ അനേക വാക്യങ്ങളുടെ വെളിച്ചത്തിൽ കർത്താവിന്റെ മടങ്ങി വരവിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണല്ലോ. അതെ പ്രിയമുള്ളവരെ, ആ ആ നമ്മുടെ ആരും ആത്മമണവാളൻ എത്രയും വേഗം മടങ്ങി വരുവാൻ പോകുന്നു. ആ മണവാളന്റെ വരവിനായി നമുക്ക് നിർമ്മല കന്യക എന്നതുപോലെ ഒരുങ്ങി നിൽക്കുവാൻ ഇടയായി തീരട്ടെ. ആ അഥവാ നമ്മെ അതിൽ നിന്ന് യാതൊരുവിധമായ ലോകശക്തികളും വ്യതിചലിപ്പിച്ച് കൊണ്ടുപോകാതിരിക്കുവാനായിട്ട് നമുക്ക് ദൈവത്തോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് വചനാടിസ്ഥാനത്തിൽ നിൽക്കുവാൻ ഇടയായി തീരട്ടെ. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ. സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ. സ്വർഗാധിസ്വർഗവും മേലുള്ള വെള്ളവും, സ്വർഗാധിസ്വർഗവും മേലുള്ള വെള്ളവും താരങ്ങളും.